Hare Om Namah Shivaya. Hare Om Namah Shivaya.
വയനാടൻ മലനിരകളിലെ മുതിരേരി ക്ഷേത്രം കൊട്ടിയൂർ ആചാരപ്പെരുമയുടെ ഭാഗമാണ്. ഈ കാവിൽ നിന്നും വാളെഴുന്നള്ളിച്ചെത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവത്തിന് തുടക്കമാവുക.
Hare Om Namah Shivaya.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും പതിവ് തെറ്റാതെ നടക്കുന്നു. പെരുമഴയത്തും കിലോമീറ്ററോളം ദൂരം കാടും മേടും താണ്ടി കാൽനടയായി ക്ഷേത്രം മേൽശാന്തി കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വാളെത്തിക്കുന്നു.
Namah Shivaya. Hare Om Namah Shivaya.
പഴക്കം നിർണയിക്കാൻ കഴിയാത്ത വിധത്തിൽ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് വയനാടൻ പൈതൃക ഭൂമിയിലെ വേറിട്ടൊരു അനുഷ്ഠാനം. കൊട്ടിയൂർ പെരുമാളിന്റെ തിരുവായുധമായ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് വയനാട് ജില്ലയിലെ തലപ്പുഴ വില്ലേജിലെ മുതിരേരി ക്ഷേത്രത്തിലെ വാളറയിലാണ്.
Hari Om Namah Shivaya. Hari Om Namah Shivaya.
Kottiyoor ക്ഷേത്രത്തിലെ ഉത്സവ ആരംഭ ചടങ്ങിലൊന്നായ നെയ്യാട്ട ദിവസം മുതിരേരി ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ ബ്രാഹ്മണൻ ഘോരവനത്തിലൂടെ ഏകനായി നടന്ന് വാൾ അന്നേ ദിവസം സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിലെത്തിക്കുന്നു.
Hari Om Namah Shivaya. Hari Om Namah Shivaya.
തുടർന്ന് അക്കരെ കൊട്ടിയൂരിൽ പൂജിക്കുന്ന വാൾ കൊട്ടിയൂർ പെരുമാളിന്റെ ചിത്തിരനാളിലെ തൃക്കലാശാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിച്ച് മുതിരേരിയിൽ എത്തി വിശാഖം നാളിൽ വാളറയിൽ വെച്ച് പൂട്ടുന്നു.
Hari Om Namah Shivaya. Hari Om Namah Shivaya.
പിന്നീട് അടുത്ത വൈശാഖോത്സവത്തിലെ ചോതിനാളിൽ കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകാനാണ് വാൾ പുറത്തെടുക്കുന്നത്. ശിവൻ ദക്ഷനെ വധിച്ച് ചുഴറ്റിയെറിഞ്ഞ ഉടവാൾ വയനാടൻ മലമടക്കുകൾ കടന്ന് മുതിരേരിയിൽ വന്ന് വീണുവെന്നതാണ് ഐതിഹ്യം. വടക്കേ വയനാട്ടിലെ കോഴിയോട്ട് കുടുംബക്ഷേത്രമായിരുന്നു മുതിരേരിക്കാവ്. പാലയാട്ട് തറവാട്ടുമുറ്റത്ത് എല്ലാവരും ഒത്തുകൂടി കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി ഇന്നും കാവിലെത്തുന്നു.
Hare Om Namah Shivaya. Hare
വയനാട്ടിലെ വിവിധ ദേശങ്ങളിലും പല കുടുംബങ്ങളിലുമുള്ളവർ അതിരാവിലെ തന്നെ എത്തി വാളുപോക്ക് ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ഭക്തി നിർഭരമാണ് ഈ ചടങ്ങ്.
ഗോവിന്ദ ഹരി ഗോവിന്ദ നാമം ഉച്ചരിക്കുക.
റോഡിൽ വാഹനങ്ങൾ കടന്നു പോകാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക. നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇരുവശങ്ങളിലായി മാറി നിൽക്കുക.
അന്നദാനത്തിന് ശേഷം ധ്യാനത്തിലിരിക്കുന്ന ക്ഷേത്രം മേൽശാന്തി വെളിപാടുണരുമ്പോൾ അമ്പലക്കുളത്തിൽ മുങ്ങി കഴകക്കാർക്ക് ഒറ്റവാർപ്പ് നിവേദ്യങ്ങൾ നൽകി വാളുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയാണ്. പുത്തൻമഠം മൂഴിയോട്ടില്ലത്തിനാണ് വാള് കൊണ്ടുപോകാനുള്ള പരമ്പരാഗത അവകാശം. പഴക്കുലകളും പഴുത്ത ചക്കയുമാണ് ഇവിടുത്തെ നിവേദ്യം. വയനാട്ടിലെ എല്ലാ ഉത്സവങ്ങൾക്കും തിരശീല വീഴുക മുതിരേരി വാളുപോക്കോടുകൂടിയാണ്.
ഹരി ഓം നമഃ ശിവായ.
മഴക്കാലത്തിന്റെ വരവോടുകൂടി മുതിരേരിയിലെ വാൾ കൊട്ടിയൂരിലേക്ക് യാത്ര പോയാൽ പിന്നെ പെരുമഴയുടെ ആരവങ്ങൾ കഴിഞ്ഞ് വാൾ തിരികെ എത്തിയാൽ മാത്രമാണ് അടുത്ത ഒരാണ്ടത്തേക്കുള്ള ഉത്സവങ്ങൾക്ക് തുടക്കമാവുന്നത്. നാട്ടുഗദ്ദികയടക്കമുള്ള അടിയാന്മാരുടെ അനുഷ്ഠാനത്തിലും വാളുപോക്കിനും വരവിനും പ്രാധാന്യമുണ്ട്. വെള്ളരിക്ക തോലു ചെത്തി കറി വെക്കണമെങ്കിൽ പോലും മുതിരേരിയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് വാള് പോകണമെന്നാണ് ശാസ്ത്രം. കുടുംബങ്ങളിൽ വിശേഷങ്ങൾ എന്തെങ്കിലും നടക്കണമെങ്കിൽ കൊട്ടിയൂരിലേക്ക് വാൾ പോയാൽ പിന്നെ തിരിച്ചു വരണമെന്ന് കരുതപ്പെടുന്നു. കൊട്ടിയൂരിൽ നിന്നും വാൾ തിരികെ എത്തിയാൽ മാത്രമാണ് പൂജഗദ്ദിക അടിയാന്മാരുടെ കുടിലുകളിൽ അരങ്ങേറുക.
ഹരി ഓം നമഃ ശിവായ. ഹരി ഓം നമഃ ശിവായ.
കൊട്ടിയൂരിന്റെ ഒട്ടേറെ ഉപക്ഷേത്രങ്ങളും വാളുപോക്കിനെ അടിസ്ഥാനമാക്കി നടയടക്കുകയും തുറക്കുകയും ചെയ്യപ്പെടുന്നു.